ദിവ്യകാരുണ്യത്തിൽ എഴുന്നള്ളിയിരിക്കുന്ന ഈശോയെ കണ്ടുകൊണ്ട്, തമ്പുരാനെ, ഈ നിമിഷങ്ങളിൽ നിന്റെ വലിയ കരുണയും സ്നേഹവും ഞങ്ങളിൽ ഞങ്ങളുടെ കുടുംബങ്ങളിലും പ്രത്യേകമാംവിധം വർഷിക്കണമെന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് നമുക്കൊരുമിച്ച് പ്രാർത്ഥിക്കാം. പരിശുദ്ധ പരമ ദിവ്യകാരുണ്യ നാഥനായ ഈശോയ്ക്ക്
എന്നേരവും ആരാധനയും സ്തുതിയും പുകഴ്ചയും ഉണ്ടായിരിക്കട്ടെ.
കർത്താവിൻ്റെ കാരുണ്യത്തിലേക്ക് നിങ്ങളെ നിങ്ങളുടെ ജീവിതത്തെയൊക്കെ സമർപ്പിച്ച് ദൈവാനുഗ്രഹത്തിന് വേണ്ടി വലിയ സൗഖ്യത്തിനും വിടുതലിനൊക്കെ വേണ്ടി പ്രാർത്ഥിക്കുന്ന സമയമായിട്ടിത് മാറട്ടെ. ദൈവത്തിൻ്റെ സ്നേഹം ചലിക്കുമ്പോൾ ആ സ്നേഹത്തിൽ അത്ഭുതങ്ങൾ സംഭവിക്കും. അങ്ങനെയുള്ളൊരു നിമിഷമാണത്. ഇതാ ദിവ്യകാരുണ്യത്തിൽ സ്വർഗം നമ്മുടെ മുമ്പിൽ സന്നിഹിതമായിരിക്കുന്ന സമയമാണ്. ദൈവ സാന്നിധ്യം, ദൈവശക്തി നമ്മളിലേക്ക്, നമ്മുടെ കുടുംബങ്ങളിലേക്കൊക്കെ പ്രവഹിച്ചുകൊണ്ടിരിക്കുന്ന നിമിഷമാണ്. വിശ്വാസത്തിൻ്റെ ധൈര്യമെടുത്ത് കരുത്തെടുത്ത് മക്കളെ പ്രാർത്ഥിച്ചു. വളരെ പ്രത്യേകമായിട്ട് ഈ ആരാധനയിൽ കുഞ്ഞുങ്ങളില്ലാത്ത ദമ്പതിമാരെ കർത്താവെ അനുഗ്രഹിക്കണമേ എന്ന് ആത്മാർത്ഥമായിട്ട് നമ്മൾ പ്രാർത്ഥിക്കാൻ പോകുന്ന സമയം. എൻ്റെ കഴിഞ്ഞ നാളുകളിലെ ശുശ്രൂഷകളിൽ അനേകം ദമ്പതിമാരെ വല്ലാതെ ഭാരപ്പെട്ട് സങ്കടപ്പെട്ടും കണ്ണുനീരിലാണുപോയ ഒത്തിരി ദമ്പതിമാരെ, കുഞ്ഞുങ്ങളില്ലാത്തതിൻ്റെ വേദന പേറുന്ന ഒത്തിരി ദമ്പതിമാരെ കണ്ടുമുട്ടിയിട്ടുണ്ട്. മറുവശത്ത് നമ്മൾ കാണുന്നുണ്ട് എത്രയോ ദമ്പതിമാര് സ്വർഗം തന്ന ഏറ്റവും വിലപ്പെട്ട സമ്മാനമായ കുഞ്ഞിനെ ഉദരത്തിൽ വെച്ച് വെട്ടിനുറുക്കുന്നത്, നശിപ്പിച്ച് കളയുന്നത്. എത്രയോ ദമ്പതിമാർ പറഞ്ഞിട്ടുണ്ടെന്നറിയാവോ? അച്ഛാ, അനേകം ദമ്പതിമാർ ഉദരത്തിൽ വെച്ച് കൊന്നുകളയുന്ന ഒരു കുഞ്ഞിനെ ഞങ്ങൾക്ക് തരത്തില്ലേ? കുഞ്ഞുങ്ങളില്ലാത്തതിൻ്റെ വേദന പേറുന്ന എല്ലാ ദമ്പതിമാരെയും നമുക്കിപ്പോൾ സമർപ്പിക്കാം. പക്ഷെ നിങ്ങളുടെ കുടുംബങ്ങളിൽ കുഞ്ഞുങ്ങളില്ലാത്ത ദമ്പതിമാരുണ്ടാകാം, നിങ്ങളുടെ മക്കളാകാം, കൂടപ്പറപ്പുകളാകാം, ആരുമാകട്ടെ, മക്കളില്ലാത്ത എല്ലാ ദമ്പതിമാരെയും സമർപ്പിക്കാം. പല കാരണങ്ങളുണ്ടാകാം. ശാരീരികമായ അസ്വസ്ഥതകൾ കൊണ്ട്, കുറവുകൾ കൊണ്ട് കുഞ്ഞുങ്ങളില്ലാത്ത അവസ്ഥകളിലായിരിക്കുന്നവരുണ്ടാകും. തമ്പുരാനെ തൊടാൻ പറ്റും, വിശ്വസിക്ക്. വിശുദ്ധ ഗ്രന്ഥത്തിലൂടെയൊക്കെ കടന്നു പോകുമ്പോൾ അനേകം നാളുകൾ കുഞ്ഞുങ്ങളില്ലാത്ത ദമ്പതിമാരെ വിശുദ്ധ ഗ്രന്ഥത്തിൽ നാം കണ്ടുമുട്ടുന്നുണ്ട്. അവരെയൊക്കെ കർത്താവ് പ്രത്യേകമാവിധം അഭിഷേകം ചെയ്തിട്ടുണ്ട്, തലമുറകളെ നൽകി. നമുക്ക് വിശ്വാസത്തോടെ പ്രാർത്ഥിക്കാം. അബ്രാഹത്തിന് കർത്താവ് തലമുറകളെ നൽകിയില്ലേ? കടൽ തീരത്തെ മണൽത്തരികൾ പോലെയും ആകാശത്തിലെ നക്ഷത്രങ്ങളെ പോലെയും ഞാൻ നിനക്ക് തലമുറകളെ തരുമെന്ന് ഒരു കുഞ്ഞുണ്ടാകാൻ സാധ്യതയില്ലാതിരുന്ന കാലഘട്ടത്തിൽ കർത്താവ് അബ്രാഹത്തോട് പറഞ്ഞു. റോമാക്കാർക്ക് എഴുതിയ ലേഖനം നാലാം അധ്യായം വായിക്കുമ്പോ പ്രതീക്ഷിക്കാൻ ഒന്നുമില്ലാതിരുന്ന സമയത്ത് അബ്രാഹത്തോട് കർത്താവ് പറഞ്ഞു, പ്രായാധിക്യത്തിന്റെ നടുവിൽ തന്റെ ഭാര്യ വന്ധ്യയായിരിക്കുന്ന സമയത്ത് കർത്താവ് അബ്രാഹത്തോട് പറഞ്ഞു, അടുത്ത വസന്തകാലത്ത് ഞാൻ വരുമ്പോൾ, നിന്നെ സന്ദർശിക്കുമ്പോൾ നിനക്കൊരു കുഞ്ഞുണ്ടാകും. പ്രത്യാശിക്കാനൊന്നുമില്ലാത്തപ്പോഴും വചനം പറയുന്നു, അബ്രാഹം പ്രതീക്ഷയോടെ ദൈവത്തിന്റെ വചനത്തിലും വാഗ്ദത്തത്തിലും വിശ്വസിച്ചു, അതവന് നീതിയായി പരിഗണിക്കപ്പെട്ടു. മക്കളെ, നിങ്ങളുടെ വേദന എന്താണെന്ന് മനസ്സിലാക്കുന്നു, നിങ്ങളുടെ ഭാരം എന്താണെന്ന് മനസ്സിലാക്കുന്നു. ഒരു കുഞ്ഞില്ലാത്തതിൻ്റെ നൊമ്പരം, ഒരു തലമുറയില്ലാത്തതിൻ്റെ വേദന, ഈ ഭാരം ഏറ്റെടുത്തുകൊണ്ട് നിങ്ങൾക്ക് വേണ്ടി ഈ നിമിഷം പ്രാർത്ഥിക്കുക. മാനസിക അസ്വസ്ഥതകൾ കൊണ്ട്, കുറവുകൾ കൊണ്ട് തലമുറകളില്ലാതെ പോയ ദമ്പതിമാരുണ്ടാകാം. ചില ആത്മീയ കാരണം കൊണ്ട് ഒരുപക്ഷെ കുഞ്ഞുങ്ങൾക്ക് ജന്മം കൊടുക്കാൻ പറ്റാതെ പോകുന്ന ദമ്പതിമാരുണ്ടാകാം. കർത്താവേ, കാരണങ്ങൾ എന്തുവാകട്ടെ, വൈകാരികമോ മാനസികമോ ശാരീരിക കുറവുകളോ ആത്മീയ വിഷയങ്ങളിൽ നിൽക്കുന്ന തടസ്സങ്ങൾ എന്തുവാകട്ടെ, കർത്താവേ, കണ്ണുനീരോടെ ഇതാ ഈ മക്കൾ നിന്റെ മുമ്പിൽ നിലവിളിച്ചു പ്രാർത്ഥിക്കുന്നു. അഞ്ചും പത്തും വർഷങ്ങളായവരുണ്ട്, ഇരുപത് വർഷങ്ങളായി മക്കളില്ലാത്ത ദമ്പതിമാര് ഈ ആരാധനയിൽ പ്രാർത്ഥിക്കുന്നുണ്ട്. കർത്താവേ, നിന്റെ കരുണ വർഷിക്കണമേ. ഈ ആലയത്തിൽ വെളിപ്പെടുന്ന ഒരു അഭിഷേകമാണ്, കാരിസ്മോനിൽ വെളിപ്പെടുന്ന ഒരു അഭിഷേകമാണ്. മക്കളില്ലാത്ത ദമ്പതിമാര് ഈ ആലയത്തിൽ വന്ന് കുടുംബമായി ഒരുമിച്ച് ഒരു ധ്യാനം കൂടുക, ശുശ്രൂഷകളിൽ പങ്കെടുത്ത് പ്രാർത്ഥിക്കുമ്പോ അനേകം ദമ്പതിമാരെ കർത്താവ് തലമുറകളെ നൽകി അനുഗ്രഹിച്ചിട്ടുണ്ട്. പതിനഞ്ച് വർഷം, ഇരുപത്തിരണ്ട് വർഷം, പതിനാറ് വർഷം, പത്തൊൻപത് വർഷമൊക്കെ മക്കളില്ലാതിരുന്ന ദമ്പതിമാർക്ക് കർത്താവ് കുഞ്ഞുങ്ങളെ നൽകി അനുഗ്രഹിച്ചതിൻ്റെ നിരവധി സാക്ഷ്യങ്ങൾ ഈ ആലയത്തിലുണ്ട്. ഉണ്ട് മക്കളെ, നമുക്ക് ആശിക്കാൻ, പ്രതീക്ഷിക്കാൻ, പ്രത്യാശിക്കാൻ ഒന്നുമില്ലായിരിക്കും. ഡോക്ടേഴ്സ് പറഞ്ഞിട്ടുണ്ടാകാം ഇനി കുഞ്ഞുങ്ങൾ ഉണ്ടാകില്ലെന്ന്. കൗണ്ട് കുറവിൻ്റെ പ്രശ്നം പറഞ്ഞിട്ടുണ്ടാകാം, യൂട്രസിൽ മുഴകളുള്ളതിൻ്റെ പ്രശ്നം പറഞ്ഞിട്ടുണ്ടാകാം, ബ്ലഡ് ഗ്രൂപ്പുകൾ തമ്മിലുള്ള അസ്വസ്ഥതകൾ പറഞ്ഞിട്ടുണ്ടാകാം, ചില ശാരീരികമായ കുറവുകളിൻ്റെ വിഷയങ്ങൾ പറഞ്ഞിട്ടുണ്ടാകാം. ഒരുപക്ഷെ ചില താല്പര്യക്കുറവ്, ചില ദാമ്പത്യങ്ങളിൽ ചില താല്പര്യക്കുറവുകളുടെ പേരിൽ, വൈകാരികമായ മുറിവേറ്റതിൻ്റെ പേരിൽ അകന്നു കഴിയുന്ന ദാമ്പത്യങ്ങളുണ്ടാകാം. പല കാരണങ്ങൾ കൊണ്ട് ഒരു തലമുറയെ കാണാൻ പറ്റാതെ നിൽക്കുന്ന എല്ലാ ദമ്പതിമാരെയും കർത്താവെ, നിന്റെ കാരുണ്യത്തിലേക്ക് ഞങ്ങളിപ്പോൾ സമർപ്പിക്കുന്നു. നിനക്കൊന്നും അസാധ്യമായിട്ടില്ല. വചനത്തിൽ നീ ഞങ്ങളോട് പറഞ്ഞതും പഠിപ്പിച്ചതും നിനക്കൊന്നും അസാധ്യമല്ലെന്നല്ലേ, നിനക്കെല്ലാം സാധ്യമാണെന്നാണല്ലോ. അതുകൊണ്ട് ആ വിശ്വാസത്തിൽ മക്കളെ ഈ ആരാധനയിൽ നിങ്ങൾ പ്രാർത്ഥിക്കുക. ദൈവം എല്ലാം സാധ്യമാക്കി തരുന്ന ദൈവം ഈ അൾത്താരയിലുണ്ട്.
പ്രതീക്ഷകൾ അസ്തമിച്ച, പ്രത്യാശകൾ നഷ്ടപ്പെട്ട ജീവിതത്തിൽ പ്രവർത്തിക്കാൻ കഴിവുള്ള ദൈവം ഈ അൾത്താരയിലുണ്ട്. എലിസബത്ത് സക്കറിയ ദമ്പതികൾക്ക് കർത്താവ് പ്രായാധിക്യത്തിൽ ഒരു തലമുറയെ നൽകിയില്ലേ? യോഹന്നാനെ നൽകി. വിശ്വസിക്കേ, നിന്റെ കുടുംബം, നിന്റെ ദാമ്പത്യം അനുഗ്രഹിക്കപ്പെടുന്ന സമയമാണ്. നിങ്ങൾ ഒരുമിച്ച് ചെയ്യേണ്ട ഒന്ന് രണ്ട് കാര്യങ്ങളുണ്ട്. നിങ്ങൾ ഒരുമിച്ച് ദൈവസന്നിധിയിൽ നല്ലൊരു കുമ്പസാരം നടത്തി, പറ്റുമെങ്കിൽ എവിടെയെങ്കിലും ഒരുമിച്ച് ഒരു ധ്യാനത്തിന് പോയി ഏതെങ്കിലുമൊക്കെ ആത്മീയമോ വൈകാരികമോ ശാരീരികമോ ബലഹീനതകളോ കുറവുകളൊക്കെ ഉണ്ടെങ്കിൽ നിങ്ങളത് കർത്താവിൻ്റെ കാരുണ്യത്തിലേക്ക് സമർപ്പിച്ച് ഒരുമിച്ച് കരം ചേർത്ത് പിടിച്ച് പ്രാർത്ഥിക്കുക. എന്നിട്ട് ഈ ദിവസങ്ങളിൽ നീ നിന്റെ ജീവിത പങ്കാളിയുടെ ഉദരത്തിൽ, ഭർത്താവേ, നിന്റെ ജീവിത പങ്കാളിയുടെ ഉദരത്തിൽ കരങ്ങൾ വെച്ച് കിടക്കുന്നതിന് മുമ്പ് പറ, ഈ ഉദരത്തിൽ ദൈവം ഞങ്ങൾക്കൊരു തലമുറയെ തരും.
യേശു
വിശ്വാസത്തിൽ ക്ലെയിം ചെയ്ത് പ്രാർത്ഥിച്ചോ.
യേശു
നിശ്ചയമായും ദൈവത്തിൻ്റെ പ്രവൃത്തി നിങ്ങൾ കാണും. ഈ അൾത്താരയിൽ, ഈ അൾത്താരയിൽ വന്ന് സാക്ഷ്യപ്പെടുത്താൻ ഈ ശുശ്രൂഷയിലൂടെ ദൈവം നിന്നെ അനുഗ്രഹിക്കും. വിശ്വാസത്തോടെ കരങ്ങൾ ഉയർത്തിക്കേ. മോശ വിശ്വാസത്തോടെ കരങ്ങൾ ഉയർത്തി തടസ്സപ്പെട്ട് കിടന്ന, വഴിമുടക്കിയിരുന്ന ചെങ്കടലിനെ വിഭജിച്ചതുപോലെ മോളെ, മോനെ, നിന്റെ ജീവിതത്തിൽ, നിന്റെ ദാമ്പത്യത്തിൽ ഒരു തലമുറകളെ കാണാൻ തടസ്സം നിൽക്കുന്ന എല്ലാ വിഷയങ്ങളും യേശുവിന്റെ നാമത്തിൽ ബന്ധിച്ച് ബഹിഷ്കരിക്കുന്നു.
യേശു യേശു. ആമേൻ.
വിട്ടുമാറിപ്പോകട്ടെ. Hallelujah, hallelujah, hallelujah.
hallelujah, Hallelujah.
കരങ്ങൾ ഉയർത്തി സ്തുതിച്ചോ. ആ ഹല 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 ഹല്ലേലൂയ, ഹല്ലേലൂയ.
യേശുവേ, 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 യേശു.
മക്കളുടെ ദാമ്പത്യ ജീവിതത്തിൽ ഒരു തലമുറയെ കാണാൻ ആഗ്രഹിക്കുന്ന മാതാപിതാക്കളാണോ ഈ ശുശ്രൂഷയിൽ പങ്കുചേരുന്നത്?
ഹല്ലേലൂയ, ഹല്ലേലൂയ. യേശു
മക്കളുടെ പേരുകളൊക്കെ പറഞ്ഞു പ്രാർത്ഥിച്ചോ. യേശുവേ, എൻ്റെ മക്കളെ അനുഗ്രഹിക്കണമേ, എൻ്റെ മക്കളെ അനുഗ്രഹിക്കണമേ.
യേശുവേ
ഈശോയെ, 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 തൊടണമേ, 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 തൊടണമേ.
യേശു.
Hallelujah, hallelujah, hallelujah. അടഞ്ഞുപോയ ഉദരങ്ങൾ യേശുവിന്റെ നാമത്തിൽ തുറക്കപ്പെടട്ടെ, തുറക്കപ്പെടട്ടെ.
ഹല്ലേലൂയ, ഹല്ലേലൂയ.
Hallelujah, hallelujah, hallelujah.
യേശുവേ, യേശുവേ, യേശുവേ.
യേശുവേ ആരാധന, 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 ആരാധന. യേശുവേ ആരാധന, യേശുവേ ആരാധന. ഓ പരിശുദ്ധാത്മാവേ, ഓ പരിശുദ്ധാത്മാവേ, ഓ പരിശുദ്ധാത്മാവേ, ഓ പരിശുദ്ധാത്മാവേ, അഭിഷേകം ചെയ്യണമേ കർത്താവേ, കർത്താവേ, ഇറങ്ങി പ്രവർത്തിക്കണമേ. സകല സാധ്യതകളും അഴിഞ്ഞു പോകട്ടെ, നിന്റെ പരിശുദ്ധ നാമത്തിൽ അഴിഞ്ഞു പോകട്ടെ.
ആമേൻ. യേശുവേ.
ഈശോ, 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 ഈശോ.
എൻ്റെ ദൈവത്താൽ, എൻ്റെ ദൈവത്താൽ നിശ്ചയമനുഗ്രഹം പ്രാപിച്ചിടും ഞാൻ.
ആമേൻ.
തൻ്റെ വചനം പോലെ ഞാൻ ചെയ്യും, തൻ്റെ വഴിയിൽ തന്നെ നടത്തും.
ഈശോ, യേശുവേ,
എൻ്റെ ദൈവത്താൽ, എൻ്റെ ദൈവത്താൽ നിശ്ചയമനുഗ്രഹം പ്രാപിച്ചിടും ഞാൻ.
ദൈവത്താൽ
തൻ്റെ വചനം പോലെ ഞാൻ ചെയ്യും, തൻ്റെ വഴിയിൽ തന്നെ നടത്തും.
ഈശോ, കർത്താവേ, നിന്നെ സ്തുതിച്ചാരാധിക്കുന്ന സമൂഹങ്ങളുടെ അപ്പക്കുട്ടകൾ അനുഗ്രഹിക്കപ്പെടുമെന്ന് അങ്ങ് പറഞ്ഞല്ലോ, ഉദരം അനുഗ്രഹിക്കപ്പെടുമെന്ന് അങ്ങ് പറഞ്ഞല്ലോ.
യേശുവേ,
ഈശോയെ, ഈ വിശ്വാസത്തോടെ നിന്നെ ഞങ്ങൾ സ്തുതിക്കുന്നു, സ്തുതിക്കുന്നു, ആരാധിക്കുന്നു. Hallelujah, hallelujah, hallelujah.
യേശുവേ.
അടഞ്ഞുപോയതെല്ലാം തുറക്കപ്പെടട്ടെ, തുറക്കപ്പെടട്ടെ, തുറക്കപ്പെടട്ടെ. Hallelujah, hallelujah. ഈശോയെ ആരാധന, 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 ആരാധന.
ജീവിത പങ്കാളിയും എൻ്റെ മക്കളും എൻ്റെ സമ്പത്തും അനുഗ്രഹിക്കപ്പെടും.
ആമേൻ. Yes Lord.
ജീവിത പങ്കാളിയും എൻ്റെ മക്കളും എൻ്റെ സമ്പത്തും അനുഗ്രഹിക്കപ്പെടും. എൻ്റെ നന്മയ്ക്കായി അവൻ സമൃദ്ധി നൽകും.
ഈശോ.
എന്നെ വിശുദ്ധ ജനമാക്കിടും ഞാൻ.
ആമേൻ.
എൻ്റെ നന്മയ്ക്കായി അവൻ സമൃദ്ധി നൽകും. എന്നെ വിശുദ്ധ ജനമാക്കിടും താ. എൻ്റെ ദൈവത്താൽ, എൻ്റെ ദൈവത്താൽ നിശ്ചയമനുഗ്രഹം പ്രാപിച്ചിടും ഞാൻ. തൻ്റെ വചനം പോലെ ഞാൻ ചെയ്യും. തൻ്റെ വഴിയിൽ തന്നെ നടക്കും.
കരങ്ങൾ ഉയർത്തി സ്തുതിച്ച് പ്രാർത്ഥിക്കട്ടെ. Hallelujah, hallelujah, hallelujah. കർത്താവെ, അത്ഭുതകരമായ വിടുതലുകൾ ഈ സമൂഹത്തിൽ സംഭവിക്കട്ടെ. പൗരോഹിത്യത്തിൽ അങ്ങ് എനിക്ക് തന്നിരിക്കുന്ന അധികാരത്തിന്റെ കീഴിൽ നിന്നുകൊണ്ട് ഈ മക്കളെ, ഈ ദമ്പതിമാരെ ഇപ്പോൾ അനുഗ്രഹിച്ച് പ്രാർത്ഥിക്കുന്നു. ഇവരുടെ ദാമ്പത്യത്തിൽ വചനം വാഗ്ദാനം ചെയ്യുന്ന തലമുറകളെ സ്വീകരിക്കാൻ ദൈവത്തിന്റെ ഏറ്റവും വലിയ സമ്മാനമായ കർത്താവെ ദൈവിക ജീവൻ സ്വന്തമാക്കാൻ തടസ്സമായി നിൽക്കുന്നതെല്ലാം യേശുവിന്റെ നാമത്താലും വചനത്താലും പരിശുദ്ധ പരിശുദ്ധ ശക്തി പരിശുദ്ധ കുർബാനയുടെ യോഗ്യതയാലും അഴിഞ്ഞു പോകട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു.
ആമേൻ.
ഹാലലൂയ, ഹാലലൂയ. കെട്ടുകൾ അഴിയട്ടെ, തടസ്സങ്ങൾ മാറിപ്പോകട്ടെ, എല്ലാ ബന്ധനങ്ങളും അഴിയട്ടെ, എല്ലാ തടസ്സങ്ങളും അഴിയട്ടെ. Hallelujah, hallelujah, hallelujah. യേശുവേ ആരാധന, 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 ആരാധന. Hallelujah, hallelujah. യേശുവേ ആരാധന, യേശുവേ ആരാധന. Hallelujah, hallelujah. ഈശോയെ ആരാധന, ആരാധന, ആരാധന. Hallelujah, hallelujah. മുട്ടുകുത്താൻ സാധിക്കുന്ന എല്ലാവരും മുട്ടുമേലായിരിക്കുന്നു. ഈ ആരാധനയിൽ അനേക ദമ്പതിമാരെ കർത്താവ് അനുഗ്രഹിച്ചിട്ടുണ്ട്. മക്കളില്ലാത്ത ദമ്പതിമാർക്ക് നിങ്ങൾ ഈ ശുശ്രൂഷകൾ പങ്കുവെച്ച് പ്രാർത്ഥിക്കണം. അവരോട് ഈ ശുശ്രൂഷയിൽ പങ്കുചേരാൻ പറഞ്ഞ് അവരെ കൂടി ഈ ശുശ്രൂഷയുടെ ഭാഗമാക്കി മാറ്റണം. പ്രാർത്ഥിച്ചുകൊണ്ടിരിക്കുക. നിങ്ങളുടെ സ്വകാര്യ ദുഃഖങ്ങളെയും വേദനകളെല്ലാം, നിങ്ങളെ വിഷമിപ്പിക്കുന്ന, അസ്വസ്ഥപ്പെടുത്തുന്ന ജീവിതത്തിൻ്റെ സങ്കടങ്ങളെ, സംഘർഷങ്ങളെല്ലാം ഈ ആരാധനയിലേക്ക് ചേർത്ത് വെച്ചുകൊണ്ട് സ്തുതിച്ച് പ്രാർത്ഥിച്ചുകൊണ്ട് ഈശോയുടെ ആശീർവാദം നമുക്ക് നമുക്കിപ്പോൾ സ്വീകരിക്കാം. Hallelujah, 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 hallelujah.
യേശുവേ, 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 ഹല്ലേലൂയ, ഹല്ലേലൂയ, ഹല്ലേലൂയ. യേശുവേ, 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 ഹല്ലേലൂയ, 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 യേശുവേ, യേശുവേ. പരിശുദ്ധ പരമമാം ദിവ്യകാരുണ്യമേ, എന്നുമെന്നും അങ്ങേക്കാരാധന, എന്നുമെന്നും അങ്ങേക്കാരാധന, എന്നുമെന്നും അങ്ങേക്കാരാധന.